Hello friends, ഇന്ന് ശരവണഭവൻ സ്റ്റൈലിൽ ഒരു വെജിറ്റബിൾ കുറുമയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഈ കുറുമയിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, പത്ത് ബീൻസ്, അരമുറി സവാള, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഫ്രോസൺ ആയിട്ടുള്ളത് ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് കോളിഫ്ലവറോ മഷ്റൂമോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണേ. വാഷ് ചെയ്ത് കട്ട് ചെയ്ത വെജിറ്റബിൾ നമ്മളിപ്പോൾ ഒരു കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണ് ഇപ്പോൾ എരിവിനായിട്ട് ചേർക്കുന്നത്. ഇത് നാലെണ്ണം ഉണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം. ഇതിന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണേ. വെജിറ്റബിൾസ് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ഒന്നര കപ്പ് ചിരകിയ തേങ്ങയുണ്ട്. അതിലേക്ക് ഒരു പിടുത്തം കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഇത്രയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ സവാള ഒരു അരമുറിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഇതൾ വെളുത്തുള്ളി, ഇത്രയും നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. അതായത് പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, പാകത്തിന് വെന്തിട്ടുള്ളൂ, ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മതിയേ. പിന്നെ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ നമുക്കിനി ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് പാകത്തിനൊന്ന് തിളച്ച് അതിന് ആ തേങ്ങയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി നല്ല കുറുകി വരുവേ. കറി തിളച്ച് തുടങ്ങുമ്പോൾ നമ്മളിനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു പിടുത്തം മല്ലിയിലയാണേ. കറി ഇപ്പോൾ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തണുപ്പ് കളഞ്ഞ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി കുക്ക് ചെയ്യുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ കറിക്ക്. ഇപ്പോൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയവരാണ് അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു kuruma അവർക്ക് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.